സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ നാല് വാക്കുകളെ അറിയാത്തവരില്ല, ഉപയോഗിക്കാത്തവരുമുണ്ടാവുകയില്ല. എന്നാൽ ഇത് നമ്മുടെ ജീവിതത്തിൽ പരമാവധി വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം മഹാനായ ഇസ്സുദ്ദീൻ ബിൻ അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാൻ കഴിയും. കശ്ഫുൽ ഖിതാ പോലുള്ള ഗ്രന്ഥങ്ങൾ നോക്കുക. അസ്മാഹു താല മുന്തരിയത്തും തഹ്ത ഹാദിഹിൽ കലിമാത്തിൽ അർബ. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ നാമങ്ങൾ, പ്രത്യേകിച്ച് പരിശുദ്ധ ഖുർആനിലും തിരു ഹദീസിലും വന്നിട്ടുള്ള 99 നാമങ്ങൾ ഈ നാല് വാക്കുകളിൽ കടന്നിട്ടുണ്ട്, ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് മഹാനവർകൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് വളരെ ബഹുമാനമുള്ള നാല് വേർഡുകളാണ്. തുടർന്നുള്ള വീഡിയോകൾ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. നാളെയും മറ്റന്നാളുമൊക്കെയായിട്ട് ഈ ദിക്റുകളുടെ പ്രത്യേകതകളും പ്രാധാന്യങ്ങളും മഹാന്മാർ പറഞ്ഞത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ഇൻഷാ അല്ലാഹ്.